ഓൾ കേരള ഫ്ളവർ മിൽ തൊഴിലാളി യൂണിയനും പപ്പട നിർമ്മാണ തൊഴിലാളി യൂണിയനും ആർജെഡി തൊഴിലാളി സംഘടനയായ ജനതാ ലേബർ യൂണിയനിൽ ലയിച്ചു. ഇരിങ്ങാലക്കുടയിൽ നടന്ന ലയന സമ്മേളനം ജനതാ ലേബർ യൂണിയൻ സംസ്ഥാന പ്രസിഡന്റും മുൻ മന്ത്രിയുമായ വി സുരേന്ദ്രൻ പിള്ള ഉദ്ഘാടനം ചെയ്തു. All Kerala Flour Mill Owners Association സംസ്ഥാന പ്രസിഡന്റ് കെ മുരളീധരൻ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ആർജെഡി ജില്ലാ president Jason Mani, Neeliyode Nanu, Sibi K Thomas, A T Varghese, M A Asif, K K Shani, George Ainickal, Sabu Ammanath, Kavya Pradeep, Kala Rajeev, advocate Pappachan Vazhappally എന്നിവർ പ്രസംഗിച്ചു.
ഒരു പ്രധാനപ്പെട്ട ലയന സമ്മേളനമാണ് നടക്കുന്നത്. സാധാരണ ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പാർട്ടിയിൽ നിന്ന് ആരെങ്കിലും ഒരാൾ കടന്നു വന്നാൽ വലിയ വീമ്പ് പറച്ചിലിന്റെ ഭാഗമായി വലിയ പത്രമാധ്യമങ്ങളിൽ കൂടി കൊട്ടിഘോഷിച്ച് വലിയ വാർത്തകളാക്കി അത്തരത്തിലുള്ള കാര്യങ്ങൾ ഉപയോഗപ്പെടുത്തുവാൻ രാഷ്ട്രീയ പാർട്ടികൾ മത്സരിക്കാറുണ്ട്. കൊട്ടവും കുരവയും ബഹളവും നാട്യങ്ങളും ഫ്ലെക്സ് ബോർഡുകളും ഒന്നുമില്ലാതെ ഒരുപാട് ചരിത്രത്തിന്റെ ഭാഗമാക്കി സോഷ്യലിസ്റ്റുകൾ ഉപയോഗിച്ച ഈ ചെറിയ ഹാളിൽ നൂറുകണക്കിന് ആളുകളുള്ള, അതിൽ അവരുടെ പ്രതിനിധികളായിട്ട് പങ്കെടുക്കുന്ന നൂറോളം പേർ പങ്കെടുക്കുന്ന ഈ പരിപാടിയുടെ ഭാഗമാവുവാൻ എനിക്കും നിങ്ങൾക്കും പ്രിയപ്പെട്ട സുരേന്ദ്രൻപിള്ള സാറിനും ഉൾപ്പെടെയുള്ള ആളുകൾക്ക് സാധിച്ചത്.